റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്ന ആവശ്യം. തകർന്ന റോഡിൽ കെട്ടിക്കിടന്ന മഴവെള്ളത്തിൽ കുളിച്ച് പ്രതിഷേധിച്ചു. പത്തനാപുരം പുന്നല റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
അത് നമുക്ക് ഇത്രയും വിശാലമായ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി തന്ന നമ്മുടെ ഏഹ്, ഭരണാധികാരികൾക്കും നമ്മുടെ പുന്നലയിലെ പുന്ന നമ്മുടെ എം എൽ എ പുന്നല ഏഹ്, ജനങ്ങൾക്കും നല്ല സൗകര്യം, കുളിക്കാനും ഏഹ്, നനയ്ക്കാനും ഒക്കെ, വണ്ടി കഴുകാനൊക്കെ ഇത്രയും ഏഹ്, റോഡിൽ തന്നെ ഇത്രയും സ്വിമ്മിംഗ് പൂൾ മാതിരിയുള്ള കുളങ്ങളും ഏഹ്, മീൻ പിടിക്കാനുള്ള കുളങ്ങളും, ഏതാണ്ട് ഒരാൾ വീണ മരിച്ചു പോകുന്ന രീതിയിലുള്ള കുളങ്ങളൊക്കെയാണ് ഉണ്ടാക്കി തന്നേക്കുന്നത്.
ജർമ്മൻ ടെക്നോളജിയിൽ പണി കഴിപ്പിക്കാൻ വേണ്ടി റോഡിലെ ടാറിംഗ് ഇളക്കി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പണിതീരാതെ കിടക്കുകയാണ് പത്തനാപുരം പുന്നല റോഡ്. ജനങ്ങളുടെ നടുവൊടിയുന്ന അവസ്ഥയിലാണ് റോഡിന്റെ ഇപ്പോഴത്തെ സ്ഥിതി. ഈ അവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണുവാൻ അധികാരികൾ ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് S D P I Punnala ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ സമരത്തിന് ഇറങ്ങിത്തിരിച്ചത്.
ഇന്ന് ഈ കാലഘട്ടത്തിൽ പെട്ടെന്ന് റോഡ് തീർച്ചും പഞ്ചായത്ത് റോഡിന്റെ പോലും നിലവാരമില്ലാത്ത രീതിയിൽ റോഡുകൾ നിർമ്മിക്കുകയും തീർച്ചയായിട്ടും അതുവഴി സൈഡിലൂടെയൊക്കെ നിങ്ങൾക്കറിയാം, നാളെ ഈ ഒരു റോഡ് തീർച്ചയായിട്ടും ഒരു മരണക്കിണർ തന്നെ ആകുമെന്നുള്ളത് തീർത്തും സംശയമില്ല. കാരണം അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ റോഡിന്റെ ഇരു സൈഡുകളിലുള്ള മണ്ണുകൾ മഴ പെയ്ത് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഒരു ഒരു ബസ്, അതുപോലെ തന്നെ സ്ഥിരം ബസ്സുകളൊക്കെ ഉള്ള വലിയ വലിയ വാഹനങ്ങൾ വരുമ്പോൾ ഒരു ടൂ വീലറിനൊന്നും സൈഡ് കൊടുക്കണം സൈഡ് കൊടുക്കാൻ പറ്റാതെ അദ്ദേഹം സ്വയം മരണത്തിലേക്ക് വണ്ടി ഓടിച്ചു പോകുന്നതിന് തുല്യമായിരിക്കും. അതാണ് ഞാൻ ഈ മരണക്കിണർ ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും വേണ്ടപ്പെട്ട അധികാരികൾ ഈ റോഡിന്റെ എല്ലാ പാകപ്പിഴകളും ഉടൻ തന്നെ പരിഹരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി തീർക്കുവാൻ.
ബ്രാഞ്ച് പ്രസിഡന്റ് അനസ് പുന്നല, ഷെഫീഖ് തച്ചക്കോണം, മണി കടക്കാമൺ, നിയാസ്, ഷെഫീഖ്, റിയാസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanapuram.